വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
വടക്കാഞ്ചേരി എങ്കക്കാടിൽ ആൾമറയില്ലാത്ത കിണറിൽ കാട്ടുപന്നി അകപ്പെട്ടു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചേർന്ന് പന്നിയെ രക്ഷപ്പെടുത്തി.
എങ്കക്കാട് സ്വദേശി ഏറ്റിൻകര അബൂബക്കറിന്റെ പറമ്പിലെ ആൾമറയില്ലാത്ത കിണറിലാണ് വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണിയോടെ കാട്ടുപന്നി അകപ്പെട്ടത്. പ്രദേശവാസികൾ കാട്ടുപന്നിയെ കരയ്ക്ക് കയറ്റാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. തുടർന്ന് വാഴാനി ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരെത്തിയാണ് പന്നിയെ കരയ്ക്ക് കയറ്റിയത്. വലയടക്കം രക്ഷാപ്രവർത്തനത്തിന് ആവശ്യമായ ഉപകരണങ്ങളില്ലാതെ വെറും കയർ മാത്രമായാണ് ഉദ്യോഗസ്ഥരെത്തിയത്. ഡിവിഷൻ കൗൺസിലർ ഷീല മുരളിയും സ്ഥലത്തെത്തിയിരുന്നു. V C V news, Enkakkad.